ഇന്നൊരു അടിപൊളി ഉള്ളി തീയലാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരകി വറുത്തെടുക്കാം. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ചുവന്നുള്ളി, രണ്ട് വേപ്പില എല്ലാം കൂടി ഇട്ടൊന്ന് നന്നായിട്ട് തേങ്ങയൊന്ന് മുറുക്കിയെടുക്കാം. തേങ്ങ നന്നായി മുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അല്പം മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം വേണം മുളക് പൊടി മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. തേങ്ങ മുളക് പൊടി എല്ലാം വറുത്ത് കോരിയ ശേഷം ആ പാനിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുത്ത് വെളിച്ചെണ്ണയിൽ തന്നെ കിടന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിലേക്ക് ഉള്ളിക്ക് വേണ്ട ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഇളക്കുക. ഉള്ളിയെല്ലാം നല്ല ബ്രൗൺ നിറം ആയിട്ടുണ്ട്. ഇതിലേക്ക് അല്പം വാളൻ പുളി ചേർ പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ അരച്ചതും കൂടി ചേർത്ത് നന്നായി ഇളക്കി തിളപ്പിച്ച് ഇറക്കി വയ്ക്കുക.
അതിന് ശേഷം ഒരല്പം പൊടിക്ക് ശർക്കരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു അടിപൊളി ടേസ്റ്റ് കിട്ടും ഇതിന്. അതിനുശേഷം ഒരു ചെറിയ പാൻ വെച്ചിട്ട് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. ചെറുതായി അരിഞ്ഞ തേങ്ങ കഷ്ണങ്ങൾ ചേർത്ത് വഴറ്റി നന്നായിട്ട് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ആ പാനിൽ തന്നെ അല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കടുകിട്ട് പൊട്ടിച്ച ശേഷം രണ്ട് വറ്റൽമുളക്, അല്പം കറിവേപ്പിലയും ചേർത്ത് ഒന്ന് താളിച്ച് കറിയിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക. ഇതുപോലെ തന്നെയാണ് ഉള്ളി തീയൽ ഉണ്ടാക്കുന്നത്. നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.